Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മൾ ഡെയിലി പല്ല് തേക്കാൻ യൂസ് ചെയ്യുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, ആ പേസ്റ്റ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് യൂസേജസ് ഉണ്ട്. നമ്മളാരും ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത ഉപയോഗങ്ങളാണ് ഈ പേസ്റ്റ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ Colgate എന്ന് പറയുന്നത് ഞാൻ ഡെയിലി Colgate use ചെയ്യുന്നത്. മാത്രമല്ല Colgate ചൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വൈറ്റ് ഡ്രസ്സിലൊക്കെ കാണിച്ചു തരുന്ന സമയത്ത് എല്ലാത്തിനും പറ്റുന്ന ഒരു തരത്തിലുള്ള വൈറ്റ് പേസ്റ്റാണ് Colgate. അതുകൊണ്ടാണ് വൈറ്റ് പേസ്റ്റ് തന്നെ ഞാൻ ഈ സെലക്ട് ചെയ്തത്. കാരണം നമുക്ക് വേറെ തരത്തിലുള്ള കളറുള്ള പേസ്റ്റൊക്കെ ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ വൈറ്റ് തന്നെ എടുക്കേണ്ടതായിട്ട് വരും. ഇത്രയും തന്നെ പേസ്റ്റ് ചിലവാക്കിയിട്ട് നമുക്ക് ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കുന്നതിന് പകരം നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് നല്ലതെന്ന് ചിലർക്ക് തോന്നുന്നുണ്ടാവും. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള കവറുണ്ടല്ലോ, കഴിഞ്ഞ് ഒഴിഞ്ഞ കവറുണ്ടല്ലോ, ആ കവർ വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള പോർഷൻ എടുത്ത് നമുക്ക് ഇതേപോലെ എല്ലാ ക്ലീനിങ്ങും, നമുക്ക് എല്ലാ വിധത്തിലുള്ള ക്ലീനിങ്ങിനും ഈ Colgate paste നമുക്ക് യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കുറച്ച് ഒരു ബൗളിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലിട്ട് നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ അതിൽ ഒരുപാട് തന്നെ വീണ്ടും ബാലൻസ് ഉണ്ടാവും. നമ്മൾ യൂസ് ചെയ്ത് വലിച്ചെറിയാൻ വെച്ചതിൽ പോലും വീണ്ടും ബാലൻസ് ഉണ്ടാവും. അതങ്ങോട്ട് മാറ്റിയതിന് ശേഷം ഈ വെള്ളം ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇത് കളക്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പേസ്റ്റ് വാങ്ങിയിട്ടാലും മതി, നമുക്കത് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെ ടിപ്പുകളാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തതിന് ശേഷം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ചെയിന്, ഗോൾഡ് ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ആ ഗോൾഡ് ഓർണമെൻറ്റ്സ് ഒക്കെ പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് പുതിയതുപോലെ ആയി കിട്ടാനായിട്ട് ഈ ഒരു വെള്ളം മാത്രം മതി. നമ്മൾ ഡെയിലി യൂസ് ചെയ്തിട്ടുള്ള ഗോൾഡ് ഓർണമെൻറ്റ്സ് ഒക്കെ ആണെങ്കിൽ എന്താണെങ്കിലും അതിൽ അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും. നമുക്ക് സോപ്പ്, അതേപോലെ തന്നെ വിയർപ്പ് ഒക്കെ നമുക്കത് അഴുക്കിന് കാരണമായിരിക്കും. അപ്പോൾ അതൊക്കെ മാറി കിട്ടാനായിട്ട് അതിലൊരു 2 മിനിറ്റ് അത് വെച്ച് കൊടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു സോഫ്റ്റ് ബ്രഷ് ഉപയോഗിച്ചൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ നല്ല നീറ്റായിട്ട് തന്നെ പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങും. നമുക്ക് വേറെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ക്ലീനിങ്ങിന് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ജസ്റ്റ് ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ചയിൽ ഒരിക്കലോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കും. നമ്മുടെ ഗോൾഡിന് ഡാമേജ് ഒന്നും വരില്ല. ഗോൾഡ് ഓർണമെന്റ്സിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് വെള്ളി പാദസരങ്ങളൊക്കെ നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും. അതും ഇതേപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ പുത്തനായിട്ട് തന്നെ കിട്ടും. ഇപ്പൊ തന്നെ കണ്ടാൽ മനസ്സിലാവും നന്നായിട്ട് തന്നെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. ഇതേപോലെ ഒന്ന് നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത ടിപ്പ് എന്ന് പറയണത് നമ്മുടെ വീട്ടിൽ ഡെയിലി യൂസ് ചെയ്യുന്ന കണ്ണാടിയൊക്കെ ഉണ്ടാവുമല്ലോ, ആ കണ്ണാടിയിൽ എത്ര അഴുക്ക് കളഞ്ഞാലും നമുക്ക് വീണ്ടും അതേപോലെ തന്നെ അഴുക്ക് വരും. ഇതിൽ നിന്ന് കുറച്ചെടുത്തതിന് ശേഷം ഒരു തുണിയിലേക്ക്, നല്ലൊരു കോട്ടൺ തുണിയിലേക്ക് അതാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കണ്ണാടിയിലേക്ക് അത് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തൊന്ന് തുടച്ച് നീക്കി കൊടുത്താൽ മാത്രം മതിയാവും. കൂടുതലായിട്ട് ഉരച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ അലമാറയുടെ കണ്ണാടിയിലാണെങ്കിലും അതേപോലെ തന്നെ അറ്റാച്ച്ഡ് വാർഡ്രോബിൻ്റെ കണ്ണാടിയിലാണെങ്കിലും ഒക്കെ ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് കിട്ടും. അതിനുശേഷം ഉണങ്ങിയ പോർഷൻ കൊണ്ട് ഒരു തുണി കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടും തുടച്ചെടുത്താൽ മാത്രം മതി, നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ വീട്ടിലുള്ള കണ്ണാടിയൊക്കെ ഉരച്ച് കഷ്ടപ്പെടേണ്ടതില്ല.
ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ നല്ല നീറ്റായിട്ട് തന്നെ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മുടെ ബാത്റൂമിൻ്റെ ടൈൽസൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. വാൾ ക്ലീനിങ്ങും അതേപോലെ തന്നെ അടിയിലുള്ള താഴെ വശത്തുള്ള ഫ്ലോർ ക്ലീനിങ്ങും ഒക്കെ ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇത് ഏതെങ്കിലും ഒരു സ്ക്രബ്ബറിൽ ഇട്ടതിന് ശേഷം, സോഫ്റ്റ് സ്ക്രബ്ബർ മതി, അതിലൊഴിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് അപ്പം തന്നെ വെള്ളം യൂസ് ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ മതി. പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് വരുന്നത് കാണാം. അതേപോലെ തന്നെ താഴെയുള്ള നമ്മുടെ ടൈൽസിലൊക്കെ ഇതേപോലെ തന്നെ നല്ല കറകളുണ്ടെങ്കിൽ പോലും ഈ ബാത്റൂം ടൈൽസ് വൃത്തിയാക്കുന്നത് പോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനും അതേപോലെ തന്നെ കിച്ചൺ സിങ്കും ഒക്കെ ഇത് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ വൃത്തിയായി കിട്ടും. അതേപോലെ തന്നെ നമ്മൾക്ക് കൈ അഴുക്കാകാതെ കൈ വല്ല ഉരച്ച് കഷ്ടപ്പെടാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്ത് വരുന്നതായിട്ട് കാണാം. ഒന്ന് അപ്ലൈ ചെയ്ത് അപ്പം തന്നെ വെള്ളമൊഴിച്ച് കളഞ്ഞാൽ മതി. എത്ര വലിയ കറയാണെങ്കിലും അത് പോയി കിട്ടിക്കോളും. ഇനി അതേപോലെ തന്നെ നമ്മുടെ ടാപ്പ് ഉണ്ടല്ലോ, സ്റ്റീലിൻ്റെ ടാപ്പ്, ആ ടാപ്പിലൊക്കെ പറ്റി പിടിച്ച് കറയൊക്കെ ഇരിക്കുന്നുണ്ടാവും, ചിലപ്പോൾ തുരുമ്പൊക്കെ ഉണ്ടാവും. ആ തുരുമ്പൊക്കെ ഇതേപോലെ തന്നെ ഈ വെള്ളം കുറച്ചെടുത്തതിന് ശേഷം അതൊന്ന് എല്ലാ ഭാഗത്തുനിന്ന് ഉരച്ച് കൊടുത്ത് അപ്പം തന്നെ വെള്ളമൊഴിച്ച് കളഞ്ഞാൽ മതി. പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് വരുന്നത് കാണാം. പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഗ്ലാസ് പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ല, ആ പാത്രത്തിൻ്റെ സൈഡിലൊക്കെ ഒരു ആഴ്ച യൂസ് ചെയ്യാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുരുമ്പ് വരുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ കളറ് മങ്ങിയതായിട്ടും കാണാം. ഇങ്ങനെ കളറ് മങ്ങുക അതേപോലെ തന്നെ തുരുമ്പ് വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്ക്രബ്ബർ എടുത്തതിന് ശേഷം ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ അത് പുതിയതായിട്ട് നന്നായിട്ട് ഷൈനിങ്ങോട് കൂടെ തന്നെ ഇരിക്കും. നമുക്ക് വീണ്ടും കുറേ വർഷങ്ങളോളം ഈ ഗ്ലാസ് പാത്രങ്ങളൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യാതിരിക്കുന്ന കുറേ പാത്രങ്ങളുണ്ടാവില്ലോ, അത് വീണ്ടും എടുക്കുന്ന സമയത്ത് കറ വന്നിട്ടുണ്ടാവും, അതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്ക് നമ്മൾ ഡെയിലി പാത്രം കഴുകിയതിന് ശേഷം ഇതേപോലെ കുറച്ച് പേസ്റ്റ് എടുത്തതിന് ശേഷം അതൊന്ന് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. അതിനുശേഷം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഡീപ്പ് ക്ലീനിങ് ആവശ്യം വരില്ല. നമ്മൾ ഡെയിലി ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ഫുൾ ടൈം വൃത്തിയായി കിടക്കും. അതേപോലെ തന്നെ ബാക്ടീരിയാസൊക്കെ ഇല്ലാതാവുകയും ചെയ്യും. അത് മാത്രമല്ല നമുക്ക് ഈ ടൈൽസിലും ഇതേപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഡെയിലി ഷൂ യൂസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ആ ഷൂവിൻ്റെ വൈറ്റ് പോർഷൻ ഉണ്ടല്ലോ, നമുക്ക് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം 5 പൈസ ചിലവില്ലാതെ ഈ ഒരു വെള്ളം വെച്ചിട്ട് നമുക്ക് ഷൂവിലെ വൈറ്റ് പോർഷൻ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഫുള്ള് വൈറ്റുള്ള ഷൂ ആണെങ്കിലും ഇതേപോലെ തന്നെ ചെയ്യാം. അതിൻ്റെ എല്ലാ ഭാഗത്തും ഒരു ബ്രഷ് യൂസ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ തുടച്ചെടുക്കുമ്പോൾ സ്മെല്ലും ഉണ്ടാവില്ല, ഇതിൻ്റേതായ ഒരു നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. ഇപ്പോൾ ഞാൻ എല്ലാ ഷൂവും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഷൂ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ഉരച്ച് കഷ്ടപ്പെടാതെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് പോളിഷൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഷൂ യൂസ് ചെയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന കാര്യമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈസി ആയിട്ട് തന്നെ പുതുപുത്തനാക്കി നമുക്ക് സൂക്ഷിച്ചെടുക്കാനായിട്ട് പറ്റും. അടുത്ത ടിപ്പ് എന്ന് പറയണത് നമ്മൾ ഫ്ലോർ ക്ലീനിങ് ഒക്കെ ഉണ്ടാവില്ല, നമ്മൾ ഡെയിലി തുടയ്ക്കുന്നതിൻ്റെ ഇടയിൽ ഒരു തുള്ളി പേസ്റ്റ് എടുത്തതിന് ശേഷം അതൊന്ന് വെള്ളത്തിൽ കലക്കി നമ്മുടെ മോപ്പിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിന് ശേഷം തുടച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ വൈറ്റ് ഫ്ലോറൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഫ്ലോറൊക്കെ നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് വരുന്നതായിട്ട് കാണാം.
ചിലപ്പോൾ മണ്ണ് ചളിയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ കറയുണ്ടാവും. കറയൊക്കെ ആണെങ്കിലും നമുക്ക് അതേപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. നിങ്ങളുടെ വീട്ടിൽ എന്താ എംപ്റ്റി കവേഴ്സ് ഇല്ലേന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ യൂസ് ചെയ്യണേന്ന് കുറച്ച് എടുത്തതിന് ശേഷം ഒന്ന് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം അതിലൊഴിച്ചു കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ സ്റ്റീൽ പോർഷൻ ഈ ഭാഗത്ത് നമ്മൾ എത്ര ശ്രദ്ധിച്ചിരുന്നാൽ പോലും കുറച്ചെങ്കിലും തിളച്ച് പോവാതിരിക്കില്ല. അങ്ങനെ തിളച്ച് പോയി തിളച്ച് പോയിട്ട് അതിൽ അടിഞ്ഞുകൂടി നല്ല കറുത്ത കളറായിട്ട് വന്നിട്ടുണ്ടാവും. അതിനോടൊപ്പം തന്നെ തുരുമ്പും കയറും. അതുപോലുള്ള സാഹചര്യത്തിലൊക്കെ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു സോഫ്റ്റ് ബ്രഷ് യൂസ് ചെയ്തിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലുള്ള ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. പിന്നെ നമ്മുടെ ഡ്രസ്സിൽ, വൈറ്റ് ഡ്രസ്സിലൊക്കെ മഷിയൊക്കെ ആയിട്ടുണ്ടാവും, നമ്മുടെ പേനയുടെ മഷിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ പേനയുടെ മഷിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതിലൊന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൈ കൊണ്ട് തന്നെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ആയിട്ട് കിട്ടും. അതിനുശേഷം നമ്മൾ നോർമൽ വാട്ടർ യൂസ് ചെയ്തിട്ട് ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. പിന്നെ നമുക്കത് ഉരച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എത്ര വലിയ മഷിയാണെങ്കിലും സ്കെച്ചാണെങ്കിലും ഒക്കെ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ പോയിക്കോളും. സാധാരണ മഷിയാണെങ്കിൽ നമുക്കൊരു പെർഫ്യൂം യൂസ് ചെയ്തിട്ട് കളയാവുന്നതാണ്. പക്ഷേ നമുക്ക് സ്കെച്ച് ചെയ്യുകയാണെങ്കിൽ ഇത് തന്നെ വേണ്ടി വരും. പിന്നെ പല വീടുകളിലും കണ്ടിട്ടുണ്ട് കുട്ടികൾ ആദ്യമായിട്ട് എഴുതി പഠിക്കുന്നത് അവരുടെ വീടിൻ്റെ ചുമരിലാണ്. എത്ര ചീത്ത പറഞ്ഞാലും അവർ അച്ഛനും അമ്മ കാണാത്ത സമയത്ത് വീണ്ടും അതേപോലെ തന്നെ സ്കെച്ച് കൊണ്ടും അതേപോലെ തന്നെ പേന കൊണ്ടും ഒക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതിനായിട്ട് അവരെ ചീത്ത പറയാതെ നമ്മൾ ഇതേപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു പേസ്റ്റിൻ്റെ വെള്ളം ഉപയോഗിച്ചിട്ട് അതിൽ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് തന്നെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്രഷ് ഉപയോഗിച്ച് ഒന്ന് തുടയ്ക്കുക, അല്ല വല്ലാതെ ഉരച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, അതിനുശേഷം ഒരു തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിലുള്ള എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.